അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനും അമേരിക്കക്കും യുദ്ധസഹായങ്ങൾ നൽകുന്നു എന്നും ഇന്ധനം നൽകുന്നു എന്ന തരത്തിലുമുള്ള ഒരു പ്രതികരണമാണ് യമന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഔദ്യോഗികമല്ലെങ്കിലും ചില പരാമർശങ്ങൾ അറബ് രാജ്യങ്ങൾക്കെതിരെ തങ്ങൾക്ക് പറയാനുണ്ട്. അത് ഭരണവിഭാഗത്തിൽപ്പെട്ട പ്രതിനിധിയുടെ ഒരു അഭിമുഖ സംഭാഷണത്തിൽ, പത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു അഭിമുഖത്തോടനുബന്ധിച്ച് ചാനലുകാരുടെ ചോദ്യത്തിനാണ് ഇതേ മറുപടി പറയുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറേബ്യൻ രാജ്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെയോ അമേരിക്കയോ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഉണ്ട്. ഇസ്രായേലിന് ഇന്ധനം നൽകുന്നതും അവരെ എയർപോർട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാനും അറേബ്യൻ രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അമേരിക്കയുമായിട്ട് ഒത്തുനിൽക്കുന്ന ഒരു രാജ്യങ്ങൾ എന്ന നിലക്ക് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എത്രത്തോളം അമേരിക്ക ഇടപെടൽ നടത്തുന്നുണ്ടോ, സമാനമായ രീതിയിലുള്ള ഇടപെടലുകളൊക്കെ ചില രാജ്യങ്ങൾ നടത്താറുണ്ട്. പുറമേ അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. അറബ് ഭരണാധികാരികളെ പ്രത്യേകിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഭരണാധികാരികൾ ഏറെക്കുറെ ഇത്തരം നിലപാട് അമേരിക്കയുടെ നയ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ നയങ്ങളോടും നിലപാടിനോടും ചേർന്ന് നിൽക്കുന്നവരാണ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഈ നിലപാടിൽ നിന്ന് മാറ്റം വരണം. പേരെടുത്തുകൊണ്ട് 4 രാജ്യങ്ങളെ പറഞ്ഞു. അതിലൊന്ന് ബഹ്റൈനാണ്. Bahrain, Saudi Arabia, Qatar, UAE. ഇവരുടെ നിലപാടുകൾ പല ഘട്ടങ്ങളിലും അമേരിക്കക്ക് അനുകൂലമാണ് എന്ന് പറയുമ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നയങ്ങളും നിലപാടുകളും രണ്ട് രാജ്യങ്ങൾക്കിടയിൽ എന്തൊക്കെ സമീപനങ്ങൾ സ്വീകരിക്കണം എന്നും ലോകത്തുള്ള രാഷ്ട്രങ്ങൾ ഏറെക്കുറെ വ്യക്തമാക്കി പറഞ്ഞതാണ്. അങ്ങനെ വ്യക്തത ചില രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സമീപനത്തിലും അവരുടെ നിലപാടിലും ഇത് പ്രകടിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന തരത്തിലാണ്. ഖത്തറുമായി നയതന്ത്ര ബന്ധം ഇസ്രായേലിന് ഇല്ല എന്നിരിക്കെ UAE-യുമായി നയതന്ത്ര ബന്ധം ഇസ്രായേലിനുണ്ട്. UAE അകത്ത് ഇസ്രായേലിന്റെ എയർപോർട്ടുകളും എയർ ബേസുകളൊക്കെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ എയർ ബേസ് ഉപയോഗിച്ചുകൊണ്ട് പാലസ്തീൻ ആക്രമിക്കില്ല എന്ന് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. കാര്യം ഇസ്രായേൽ എപ്പോഴും അവർക്ക് ആധിപത്യം നൽകുന്ന രാജ്യത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള തെറ്റായിരിക്കുന്ന പ്രവർത്തനങ്ങളും ചെയ്യുന്നതാണ്. അവർക്ക് ദൈവികപരമായിരിക്കുന്ന ഒരു സങ്കല്പമോ വിശ്വാസമോ ഒന്നുമില്ല. അത് അവരെല്ലാവരും ജനിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലാണ് എന്ന് ചിന്തിക്കുന്ന വിഭാഗമാണ് ജൂത വിഭാഗം.
ശരി ചെയ്താലും തെറ്റ് ചെയ്താലും ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാരത്രികമായിരിക്കുന്ന ശിക്ഷകളൊന്നും കിട്ടാൻ പോകുന്നില്ല. ദൈവത്തിൻ്റെ സ്വന്തം ആളുകൾ എന്ന രീതിയിലാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യപ്പെടുന്ന ഏറ്റവും ക്രൂരമായിരിക്കുന്ന കാടത്തപരമായിരിക്കുന്ന പ്രവൃത്തിയും അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ധർമ്മമുള്ള കാര്യമായിട്ട് അവർ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് പാലസ്തീനിലെ ഗാസയിൽ കൂട്ടക്കുരുതി നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഗവൺമെന്റ് തീരുമാനിക്കുമ്പോൾ ആ തീരുമാനത്തോടൊപ്പം IDF സംവിധാനം കൂട്ടുനിന്നുകൊണ്ട് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. ലോകം മുഴുവനും വിളിച്ചു പറഞ്ഞിട്ട് പോലും അത് അവർ അവസാനിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനല്ല, അമേരിക്കക്കാണ്. അവർ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. വംശീയ ഉന്മൂലനമാണ് നടത്തിയത്. മരണപ്പെട്ടവർ 50,000-ൽ അര ലക്ഷത്തിലധികം ഇപ്പോൾ കവിഞ്ഞിരിക്കുന്നു. അതിലെ 70% കുട്ടികളും സ്ത്രീകളുമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പ്രദേശങ്ങളിൽ അവർക്ക് കുട്ടികളെയും സ്ത്രീകളെയുമാണ് ഇല്ലാതാക്കേണ്ടത് എന്നുള്ളത് കൃത്യമാണ്. വംശീയ ഉന്മൂലനം എന്ന് പറഞ്ഞാൽ ഒരു വംശാവലി ഇനി ഉണ്ടാവാതിരിക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് യമനെ പോലെയോ ഇറാനെ പോലെയോ അതല്ലെങ്കിൽ ലെബനാനെ പോലെയോ സിറിയയെ പോലെയോ ഒരു കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് അറബ് രാജ്യങ്ങൾ പറയാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് അമേരിക്കയുമായിട്ട് വലിയ ബന്ധങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഏകോപനത്തോടു കൂടി യൂറോപ്യൻ യൂണിയന്റെ ഐക്യ ഫെഡറേഷനെ പോലെ അറേബ്യൻ യൂണിയന്റെ ഐക്യ ഫെഡറേഷൻ ഉണ്ടാക്കിക്കൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അറേബ്യൻ ഭൂപ്രദേശമാണ്, അറബികളാണ്, അറബ് സംസാരിക്കുന്നവരാണ്, അവരുടെ സഹോദരന്മാരാണ് എന്ന് ഉറക്കെ വേണ്ടി പറയാൻ വേണ്ടി പറ്റും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഭാഷയായിരിക്കുന്ന ഇറാനി സംസാരിക്കുന്നവരല്ല പാലസ്തീനുകൾ. കാര്യം എന്ന് പറയുന്നത് ഫലസ്തീൻ എന്ന് പറയുന്നത് അറേബ്യൻ രാജ്യവും ദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. അങ്ങനെ ഒരുപാട് വൈദൂരമുള്ള ഇറാനിലെ ഷിയാ വിഭാഗത്തിനുള്ള താല്പര്യം പോലും അറേബ്യൻ ഭൂപ്രദേശത്തുള്ള ഭരണാധികാരികൾക്ക് ഫലസ്തീന്റെ വിഷയത്തിൽ ഇല്ലാത്തതിന്റെ കാരണം എന്താണ് എന്ന് ഞങ്ങൾ ചോദിച്ചാൽ നിങ്ങളതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നയങ്ങളും നിലപാടുകളുമൊക്കെ ഏറെക്കുറെ ഇസ്രായേൽ വിജയിച്ച് ഇസ്രായേൽ ഈ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമൊക്കെ നടത്തുന്നതിന് അറബ് രാജ്യങ്ങൾ ചിലത് കൂട്ടുനിൽക്കുന്നുണ്ടോ എന്ന് സംശയിച്ചാൽ അത് തെറ്റ് പറയാൻ സാധിക്കുകയില്ല എന്ന തരത്തിലാണ് യമന്റെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ വലിയ രീതിയിൽ പ്രതിരോധം ഉണ്ടാക്കുന്നു. UAEയും സൗദി അറേബ്യയൊക്കെ കാഴ്ചവെക്കുന്ന സമയം അപേക്ഷിച്ച് വെച്ച് നോക്കുന്ന സമയത്ത് യമൻ അത്ര വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യമൊന്നുമല്ല. പക്ഷേ ഞങ്ങളുടെ മനധൈര്യവും പ്രതിരോധ സന്നാഹവും പാലസ്തീനോടുള്ള സ്നേഹവും സാമുദായികപരമായിരിക്കുന്ന താല്പര്യവും തന്നെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏകോപനത്തോടു കൂടി ചേർന്ന് നിന്നിരുന്നെങ്കിൽ ഈ വിഷയത്തിനൊക്കെ വളരെ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയായിരുന്നു. അവസരം കിട്ടിയ സമയത്ത് പോലും അറബ് രാജ്യങ്ങൾ പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല എന്നുള്ളതും ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് തന്നെ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ച വന്ന സമയത്ത് അത് തൽക്കാലത്തേക്ക് നിൽക്കട്ടെ, നമുക്ക് പിന്നീട് ആലോചിക്കാം എന്നുള്ള സമീപനമാണ് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുണ്ടായത്. പകരം അന്ന് പലസ്തീനും കൂടി സ്വാതന്ത്രമാക്കുക, എന്നിട്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചോ അത്തരം പ്രശ്നങ്ങളൊക്കെ ഭൂപ്രദേശങ്ങൾ ഇസ്രായേൽ കൈയടിക്കുന്നതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പോലും പക്വതയോടുകൂടി സംസാരിക്കാൻ വേണ്ടി അറേബ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ആരും മുന്നോട്ട് വന്നിട്ടില്ല. വലിയ ഗൗരവമുള്ള പ്രയോഗങ്ങളും സംസാരങ്ങളുമാണ് യമന്റെ പ്രതിനിധി നടത്തിയിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു രാജ്യമായിട്ട് ഫലസ്തീൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരമുള്ള ഒരു ഏർപ്പാടുകൾ അല്ലെങ്കിൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട സംവിധാനം തങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം രാജ്യമാകുന്ന സമയത്ത് സൈനിക ടാങ്കുകളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും സൈനികരും അവരുടെ കയ്യിൽ ആയുധങ്ങളും അങ്ങനെ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി ഫലസ്തീന് സാധിക്കുമായിരുന്നു. ഇതൊന്നുമില്ലാത്ത ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ എന്ന് പറയുന്നത്. പറയുന്ന സമയത്ത് ഒരു രാജ്യം എന്നൊക്കെ പറയും, ഇന്ത്യയിലൊക്കെ എംബസികളുണ്ട്, പലസ്തീൻ എംബസികൾ ലോകത്തൊട്ടുക്കുമുണ്ട്. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആയുധമില്ലാത്ത ഒരു ജനവിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രദേശത്തിന്റെ പേരാണ് പലസ്തീൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിരിക്കുന്ന ഉത്തരം പറയാൻ അറബികൾക്കും അതിന് അവകാശം, അവർ അറബികൾക്കും അതിന് അധികാരമുണ്ട്, അല്ലെങ്കിൽ അറബികളും കൂടി കൂടിയാണ് പറയേണ്ടത് എന്നുള്ളിടത്താണ് പോരുന്നത്, എന്നുള്ളിടത്താണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞു, ഗാസക്കാരെ ഈജിപ്തിലേക്കും ഈ ജോർദാനിലേക്കും മാറ്റണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ്, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനോടനുബന്ധിച്ച് ജോർദാനും ഈജിപ്തും പ്രതികരിച്ചു. അവർ ജീവിക്കേണ്ട അവരുടെ നാട്ടിൽ തന്നെയാണ്. അവർക്ക് സുരക്ഷാ സംവിധാനമായിരിക്കുന്ന കവചങ്ങൾ തീർക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശ കാര്യങ്ങൾ. തങ്ങളത് ചെയ്യും. അമേരിക്കയുടെ നയനിലപാടിനെ വളരെ കൃത്യമായ രീതിയിൽ വിമർശിച്ചും എതിർത്തും കൊണ്ടും പറഞ്ഞ രാജ്യങ്ങളാണ് ജോർദാനും ഈജിപ്തും. അവരും ഈ അറബ് രാജ്യങ്ങളെ പോലെ തന്നെ സഖ്യകക്ഷികളാണ്. പതിറ്റാണ്ടുകളായി അമേരിക്കയുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമുണ്ടാക്കുന്ന രാജ്യമാണ്. എന്നിട്ടും അവരവരുടേതായ നയങ്ങളും നിലപാടുകളും പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഇവരത് പറയുന്നില്ല. ഇവർ പറയാത്തത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നത് തന്നെയാണ് yeman പറയുന്നത്. ഞാൻ അതിനോടനുബന്ധിച്ച് അവർ പറയുന്ന മറ്റൊരു കാര്യം, തീർച്ചയായിട്ടും ഈ യുദ്ധത്തിൽ ഫലസ്തീൻ വിജയിക്കുക തന്നെ ചെയ്യും. അതിജീവനം അവർക്കാണുള്ളത്. ഇറാന്റെ പിന്തുണയും മറ്റ് സിറിയ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയും ഞങ്ങൾ പ്രശംസിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഒരു നിസ്സംഗത പാലിക്കുന്നതും അമേരിക്കയുടെ താല്പര്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിനെയും ഞങ്ങൾ വിമർശിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഭൂപ്രദേശങ്ങൾ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ കരുതുന്നു. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ വലിയ നാശങ്ങൾ നിങ്ങൾക്ക് നേരെ ഉണ്ടാവും. കാര്യമെന്ന് പറയുന്നത് ഈ യമന് നേരെയോ അതല്ലെങ്കിൽ ഇറാന് നേരെയോ നടത്തപ്പെടുന്ന ഏതൊരു അക്രമം ഏത് രാജ്യത്ത് നിന്ന് നടന്നാലും ആ രാജ്യങ്ങൾ തങ്ങളുടെ ശത്രുപക്ഷത്തിലുള്ള രാജ്യങ്ങൾ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ കൈവീശിയാൽ എത്താവുന്ന വൈദൂരം മാത്രമേ അറബ് രാജ്യത്തിന് ഉള്ളൂ എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ നാല് രാജ്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് വളരെ കണിശമായിരിക്കുന്ന ചില പ്രയോഗങ്ങളാണ് ഈ യമന്റെ പ്രതിനിധി നടത്തിയിരിക്കുന്നത്. പത്രക്കാരുടെ മുമ്പിൽ വൈകാരികപരമായും വികാരം തുളുമ്പുന്ന രീതിയിലും തന്നെയാണ് സംസാരിക്കപ്പെട്ടത്. ഓരോരോ ചോദ്യത്തിനും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. വിജയിക്കുമോ എന്ന ചോദ്യത്തിലുള്ള മറുപടിയാണ് എന്തുകൊണ്ടില്ല. കാര്യമെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ആയുധത്തെക്കാൾ മൂർച്ചയുള്ളത് ഞങ്ങളുടെ കൈവശത്തിലുള്ളത് അതാണ്. നിങ്ങൾ നോക്കൂ, എത്രയായി യുദ്ധം തുടങ്ങിയിട്ട് ഇത്രയും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള ധൈര്യശാലികൾ എന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്ന അവരുമായിട്ട് മൂന്നാം ലോക രാജ്യത്തേക്കാൾ ഏറ്റവും താഴ്ന്നു കിടക്കുന്ന യമൻ എന്നൊരു പറയുന്ന ഒരു രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ ശക്തിയും ബലവും ഇന്ന് ലോകം അംഗീകരിക്കപ്പെട്ടതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു വിഭാഗത്തോട് ഒരിക്കലും പരാജയമുണ്ടാവുമോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. തീർച്ചയായും പലസ്തീനുകളോടൊപ്പം യമനും വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത്.